ഓരോരുത്തർക്കും തോന്നണ നല്ലത് നല്ലതല്ലേ നല്ലതല്ലേ എന്ന് ഓരോരുത്തർക്കും തോന്നിയാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു കാര്യം നല്ലതല്ലേ എന്ന് തോന്നും. രണ്ടായിരത്തി അമ്പതിലെത്തുമ്പോൾ അന്നത്തെ അവസ്ഥക്കനുസരിച്ച് ഓൽക്ക് നല്ലതല്ലേ തോന്നും, അല്ലേ? അങ്ങനെ മുന്നോട്ട് ലോകം പോകും തോറും ഓരോരുത്തർക്കും നല്ലതല്ലേ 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 എന്ന് തോന്നണമൊക്കെ ദീനിന്റെ പേരിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ദീനെന്താവും? ദീനെന്താവും? അതുകൊണ്ട് തന്നെ ഖുർആനും സുന്നത്തും നബിയും സഹാബത്തും എങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കി പഠിക്കണം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ഉമ്മത്ത് മുഹമ്മദ് എഴുപത്തിമൂന്ന് കക്ഷികളാവും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാ. ഇല്ലാ വാഹിദ, ഒരു വിഭാഗം ഒഴികെ. ആരാ ഒരു വിഭാഗം? മാ അന അലൈഹിൽ യൗമ വഅസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും എങ്ങനെയാണോ ഈ ദീനിനെ നോക്കിക്കണ്ട് മനസ്സിലാക്കിയത് അങ്ങനെ നോക്കിക്കണ്ട് മനസ്സിലാക്കി വിശ്വസിച്ച് ആചരിച്ചു പോകുന്നവർ അവർ മാത്രമേ സ്വർഗത്ത് പോകുള്ളൂ. അപ്പോ ഖുർആനും സുന്നത്തും നബിയും സഹാബത്തും മനസ്സിലാക്കിയതുപോലെ പഠിച്ച് മനസ്സിലാക്കി സ്വർഗത്തിന്റെ വഴിയിലാണ് നമ്മളുള്ളതെന്ന് ഉറപ്പിക്കണം. അതാ രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ എന്താ അറിയോ? നമ്മുടെ വിശ്വാസം ശരിയാക്കുക എന്നുള്ളത്. വിശ്വാസം ശരിയാക്കുക, അതാ സുഹൃത്തുക്കളെ അടിത്തറ. ഈ വീടിന് എത്രയും പൊക്കാം, പക്ഷെ അതിന്റെ അടിത്തറ എത്ര സെറ്റപ്പ് ഉണ്ട് അതിനനുസരിച്ചാ പൊക്കാൻ പറ്റുള്ളൂ, അല്ലേ? ഇസ്ലാമിന്റെ അടിത്തറ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ലാ ഇലാഹ, ദൈവമില്ല, അത് മാത്രം അംഗീകരിച്ചാൽ നിഷേധിയായി പോകും, അല്ലേ? ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ എന്ന് മാത്രം വിശ്വസിച്ചാലോ അള്ളാഹ് ദൈവാണ്, ബാക്കിയുള്ളതൊക്കെ ദൈവാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്കെത്തും. ഒന്ന് നിഷേധമാണ്, മറ്റൊന്ന് സർവമത സത്യവാദമാണ്. ഇസ്ലാം എന്താ പഠിപ്പിക്കണേ? ലാ ഇലാഹ, ഒരു ദൈവവുമില്ല, ഇല്ലല്ലാ, പടച്ച റബ്ബല്ലാതെ എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബ് മാത്രമാണ് ആരാധനക്കർഹൻ. ആരാധനയായിട്ട് എന്തെല്ലാം ഉണ്ടത് പടച്ചോന് മാത്രമേ പോകാവൂ. അല്ല കാണുന്നത് പോലെ കാണാൻ, അല്ല കേൾക്കുന്നത് പോലെ കേൾക്കാൻ, അല്ല അറിയുന്നത് പോലെ അറിയാൻ, അല്ല സഹായിക്കുന്ന പോലെ സഹായിക്കാൻ ഒരാൾക്കും തന്നെ പറ്റൂല. അപ്പൊ ചില ആൾക്കാർ പറയും, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ പറ്റുന്ന്. അല്ല കേൾക്കുന്നത് പോലെ കേൾക്കൂല, എന്നാൽ അല്ല കേൾക്കുന്നതെല്ലാം കേൾക്കും. മഹാന്മാരെ കുറിച്ച് അങ്ങനെ പറഞ്ഞ്, പോലെ കേൾക്കൂല, എന്നാൽ അല്ല കേൾക്കുന്നത് പോലെ കേൾക്കൂലെങ്കിലും അല്ല കേൾക്കുന്നതെല്ലാം കേൾക്കും. മുഹീദ്ദീൻ ശേഖ് അല്ല കാണുന്ന പോലെ കാണില്ലെങ്കിലും അല്ല കാണുന്നതെല്ലാം കാണും. മനസ്സിലായില്ലേ? അള്ളാന്റെ കഴിവ് പോലെ കഴിവില്ലെങ്കിലും അള്ളാഹ്ക്ക് കഴിയുന്നതെല്ലാം കഴിയും.
ഇതാണ് മഹാന്മാരെ കുറിച്ച് വ്യാഖ്യാനിക്കണത്. കാരണം പോലെ എന്ന് ഖുറാനിൽ പറഞ്ഞു, ലൈസക മിസ്ലി ചെയ്യുന്നു, അവനെ പോലെ ഒന്നുമില്ല എന്ന് ഖുർആൻ പറഞ്ഞു. അപ്പൊ പോലെ എന്നുള്ള ഒഴിവാക്കി കഴിഞ്ഞാൽ പടച്ചോൻ തന്നെയല്ലേ? അതല്ലേ പച്ച മലയാളത്തിൽ പാട്ടിറങ്ങിയത്? ഏ സി എം മാരാ പടച്ചോൻ അയച്ചാ പടച്ചോൻ തന്നെയാണ് പറഞ്ഞോന്നല്ലേ പാട്ടിലുള്ളത്? അല്ലേ സഹോദരന്മാരെ? അള്ളാന്റെ റസൂലേ, നിങ്ങളുടെ കാൽക്കൽ വീണ് ഞാൻ തൗബ ചെയ്യുമ്പോൾ തട്ടിമാറ്റല്ലേ എന്ന് നബിനോട്. എവിടെ പോയി വിശ്വാസികളുടെ വിശ്വാസം? അല്ലേ? ഒരു ജന്തുവിലാണ് വിശ്വാസം, ഏ ഒരു മൃഗത്തിലാണ് വിശ്വാസം. പൂച്ച ഒന്ന് വിലങ്ങ് പാഞ്ഞാല് വണ്ടി തിരിച്ചിട്ട് വീട്ടിൽ തന്നെ പാർക്ക് ചെയ്തിട്ട് നാളെ പോവാൻ, അല്ലേ? എവിടെ വിശ്വാസിയുടെ ഈമാൻ? അന്ധവിശ്വാസങ്ങൾ മൂടിയിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അധിക പേരും ശിർക്ക് വെച്ചുകൊണ്ടാണ് അള്ളാഹിൽ വിശ്വസിക്കുന്നത്. അപ്പൊ വിശ്വാസം റെഡിയാവണം, ഒരു അന്ധവിശ്വാസവുമില്ലാതെ, അന്ധവിശ്വാസത്തിന് ഒരു ലാഞ്ചനയുമില്ലാതെ, കളങ്കമില്ലാത്ത തൗഹീദ്, അതല്ലേ ഫാത്തിഹയിലുള്ളത്? അതല്ലേ സഹോദരന്മാരെ ഫാത്തിഹ? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടൂ. അല്ലല്ലാത്തൊരാളോടും ആരാധനയില്ല, പ്രാർത്ഥനയില്ല, സഹായ തേട്ടമില്ല. നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ ആ മനസ്സിൽ പടച്ചോ മാത്രമായിരിക്കണം. കൊച്ചുനാൾ മുതൽക്കേ നമ്മുടെ മക്കൾക്കും അതാ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണ്ടേ. പൊന്നുമോനെ, യഹ്ഫദില്ലാ യഹ്ഫദുക, നീ അള്ളാനെ സൂക്ഷിച്ചോ, അല്ല നിന്നെ സംരക്ഷിക്കും മോനെ. നീ അള്ളാനെ സൂക്ഷിച്ചോ, നിന്റെ എല്ലാ രംഗത്തും അല്ല നിനക്ക് കാവലുണ്ടാകും മോനെ. നീ അറിയണം, ലോകർ മുഴുവൻ നിനക്കൊരു ഉപകാരം ചെയ്യാൻ തീരുമാനിച്ചു, അല്ല അത് നിനക്ക് വിധിച്ചില്ലെങ്കിൽ ലഭിക്കില്ല മോനെ. ലോകം മുഴുവൻ നിനക്ക് ഉപദ്രവം വരുത്താൻ തീരുമാനിച്ചു, അള്ളാഹു നിന്നെ അത് ബാധിപ്പിക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല മോനെ. അള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസം അത് ഞമ്മക്ക് ഉറക്കണം. അത് ഉറച്ചാലേ പ്രതിസന്ധിയിൽ നമുക്ക് പിടുത്തം കിട്ടും. മനസ്സിലാണ്ടോ? ഉഹുദ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ്. ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും, നിങ്ങളെ ശത്രുക്കൾ വിട്ടിട്ടില്ല, ഇനിയും അവർ വരുന്നുണ്ട് നിങ്ങൾ ആക്രമിക്കാൻ. അപ്പൊ എന്താ വിശ്വാസികൾ പറഞ്ഞത്? ഫസാദഹും ഈമാനാ, അവർക്ക് ഈമാൻ കൂടി. ഖാലൂ ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ.
ഞങ്ങൾക്ക് അള്ളാഹു മതി, ഞങ്ങൾക്ക് അള്ളാഹു മതി. എട്ടും പത്തും എഴുപതും കുത്തുകളുമായി രണഭൂമിയിൽ നിന്ന് തിരിച്ചു വരുന്നവരാ, ശത്രുക്കൾ ഇനിയും വരുന്നുണ്ട് എന്ന് കേട്ടപ്പോ ഞങ്ങൾക്ക് അല്ല മതി. അതാ ഈമാന്റെ പ്രത്യേകത. ഈ ഈമാൻ ഉണ്ടെങ്കിൽ എന്താ നിങ്ങൾ പട്ടിണിയിലും സന്തോഷിക്കാം, ഉപദ്രവം ഏറ്റുവാങ്ങുമ്പോഴും സന്തോഷിക്കാം. ബിലാലിനോട് ചോദിച്ചു, ബിലാൽ കൈഫ സബർത യാ ബിലാൽ, ബിലാലെ നിങ്ങൾ എങ്ങനെയാ ശമിച്ചത്? അതെന്താ പറഞ്ഞറിയോ? മസസ്തു ഹലാവത്തൽ ഈമാനി ബിമറാറത്തിൽ അദാബ്. ശിക്ഷയുടെ കയ്പ് നീരിലേക്ക് ഞാൻ ഈമാനിന്റെ മധുരം അങ്ങനെ ഒഴിച്ചു കൊടുത്ത്, അപ്പൊ എൻ്റെ ഈമാനിന്റെ മാധുര്യം കൊണ്ട് എൻ്റെ ശിക്ഷയുടെ കയ്പ് ഇല്ലാതായി. തെരുവിലൂടെ വലിച്ചുകൊണ്ടുപോയില്ലേ? ജബൽ അബി ഖുബൈസിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ഉരുട്ടി വിട്ടില്ലേ? അതൊക്കെ എങ്ങനെ സഹിച്ചു? ഈമാൻ കൊണ്ട് സഹിച്ചു. രോഗം വന്നാൽ സഹിക്കാൻ പറ്റും, പട്ടിണി വന്നാൽ സഹിക്കാൻ പറ്റും, ദാരിദ്ര്യം വന്നാൽ സഹിക്കാൻ പറ്റും, പരീക്ഷണങ്ങൾ വന്നാൽ സഹിക്കാൻ പറ്റും. ഈമാൻ വേണം. മനസ്സിലായോ? ഈമാൻ വേണം. നമ്മളെ കുട്ടികൾക്കൊക്കെ മാർക്ക് കുറഞ്ഞാൽ ഭയങ്കര നിരാശയാണ് അല്ലേ? അധ്വാനിക്കായിട്ട് നിരാശയാണെങ്കിൽ ഓക്കെ, ഞാൻ അടുത്ത പരീക്ഷയ്ക്ക് നല്ല ഒരുങ്ങിക്കൊണ്ടി. നല്ലോണം പഠിച്ചിട്ടും ചില കുട്ടികൾക്ക് നിരാശ. നല്ലോണം പഠിച്ചൊരുങ്ങിയിട്ടും നമുക്ക് ചില സാഹചര്യങ്ങളിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? ഖദറുല്ലാഹ് വമാ ശാ ഫഅല, അള്ളാന്റെ വിധിയാണ്, എന്തെങ്കിലും ഒരു ഖൈർ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അത് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ? ചെറുപ്പം മുതലേ എന്തെങ്കിലും എങ്ങനെയായത്, വല്ലാത്തൊരു ദൗർഭാഗ്യമായി പോയി, അങ്ങനെ ആയാൽ മതിയായിരുന്നു, ഇങ്ങനെ ആയാൽ മതിയായിരുന്നു, അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. നമ്മൾ തന്നെ ഈ നെഗറ്റീവ് തോട്ട്സാണ് അവർക്ക് കൊടുക്കണത്. പിന്നെ എങ്ങനെ അവർ ഈമാൻ ഉണ്ടാവുക? നമ്മളെന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? അള്ളാഹു നിനക്ക് വല്ല ഖൈറും ഉദ്ദേശിച്ചിട്ടുണ്ടാവും, ഇതിനേക്കാൾ നല്ലത് പടച്ചോൻ നിനക്ക് വെച്ചിട്ടുണ്ടാവും. എന്നാലും നിനക്ക് എഴുതാൻ പറ്റിയല്ലോ, ഇത്ര വാങ്ങാൻ പറ്റിയല്ലോ, പെർഫോം ചെയ്യാൻ പറ്റിയല്ലോ, പാടാൻ പറ്റിയല്ലോ, പ്രസംഗിക്കാൻ പറ്റിയല്ലോ, ഓതാൻ പറ്റിയല്ലോ, ഫസ്റ്റ് കിട്ടിയില്ലെങ്കിലും പ്രസന്റ് ചെയ്യാൻ പറ്റിയല്ലോ. സേ അൽഹംദുലില്ലാ. അതാണ് ഈമാൻ. കുടുംബത്തിന്റെ നെടുന്തൂണ് ഈമാനാ. ബാപ്പക്ക് വേണം, ഉമ്മക്ക് വേണം, മക്കൾക്ക് വേണം. അത് വളർത്തിയെടുക്കാൻ നമ്മൾ ബോധപൂർവ്വം ശ്രമിക്കണം. ഇന്നിപ്പോ എന്താ അറിയിക്ക് മീഡിയകൾക്കൊക്കെ എന്താ പണി അറിയോ? പാഠപുസ്തകങ്ങളിൽ എന്താ അറിയോ? മതമില്ലാത്ത ജീവന്റെ തുടർച്ചയാണ് സൂംബ ഡാൻസും അതിന്റെ തുടർച്ചയാണ് എന്ത്? ജെൻഡർ ഒരു സാമൂഹ്യ നിർമ്മിതിയാണ്. ഒരാൾക്ക് സ്വയം എപ്പോഴാണോ ആണാന്ന് തോന്നുക അപ്പോൾ അവനാണ്, ഇനി ഒരു ആണിന് പെണ്ണാന്ന് തോന്നുകയാണെങ്കിൽ പെണ്ണ്. ഇപ്പൊ ജനിച്ച ഉടനെ ബോയ് ഗേൾ എന്ന് പറയാൻ പറ്റൂല എന്ന വൈകൃതം. ഏ പെണ്ണും പെണ്ണും ആണും ആണും കല്യാണം കഴിക്കുന്ന വൈകൃതം ഇത് സ്കൂൾ തലങ്ങളിൽ വരെ പഠിപ്പിക്കുന്നുണ്ട്. എട്ടിത്തി ഒമ്പതിലേക്ക് പുസ്തകങ്ങൾ, സാമൂഹ്യ ശാസ്ത്രത്തെ പുസ്തകങ്ങൾ പരിശോധിച്ച് നോക്കി.
അപ്പൊ ചുറ്റുപാടും എന്താ കിട്ടണത്? മതം വേണ്ട, അല്ലല്ലാന്ന്, ഏ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയല്ല, ഖുർആൻ ദൈവികമല്ല. ലോകത്തെ വെല്ലുവിളിക്കുന്നു നമ്മൾ. ഖുർആൻ ദൈവികമല്ലെന്ന് സ്ഥാപിക്കാൻ പറ്റുമോ? അത് നമ്മളെ ധൈര്യമല്ല, ഖുർആന്റെ ധൈര്യമാണ്. ഖുർആൻ വെല്ലുവിളിച്ചതാണ് ലോകത്തെ. നിങ്ങളിങ്ങനെ പറയണ്ടല്ലോ അത് ദൈവികമല്ല, നിങ്ങൾ കൊണ്ടുവരും ഇതുപോലത്തെ ഒരു ഗ്രന്ഥം. അതുകൊണ്ട് വിശ്വാസം ചോർത്തിക്കളയപ്പെടുന്നു. കുട്ടികൾ ഇത്തരം മാരകമായിട്ടുള്ള ലിബറലിസവും അതുപോലെ തന്നെ സ്വതന്ത്ര ചിന്തയും നിരീശ്വരവാദവും അവരുടെ തലച്ചോറിലേക്ക് കയറാനുള്ള കാരണം എന്താ? അവിടെ തൗഹീദില്ല. ഏയ് കുട്ടികളെ മദ്രസ് പോകുമ്പോ നമ്മളെന്താ പറയല്? നല്ലോണം പഠിച്ചോണ്ടി, ഇല്ലെങ്കിൽ മാർക്ക് കിട്ടൂല. തന്നെ മാർക്കും ഒക്കെ പരീക്ഷയൊക്കെ മാർക്കൊക്കെ വേണ്ടി വരും, ഒക്കെ റെഡിയാണ്. അതിനല്ല മദ്രസയിൽ പഠിപ്പിക്കണേ. അള്ളാഹു എന്ന പാഠം പഠിച്ച് അതിൽ നിന്ന് ഫുൾ മാർക്ക് വാങ്ങിയ കുട്ടി ജീവിതത്തിൽ എന്തോ നിരാശ വന്നപ്പോ ആത്മഹത്യ ചെയ്തു. ഓൻ എന്താ പാഠത്തുനിന്ന് പഠിച്ച്? ഒന്നും പഠിച്ചിട്ടില്ല. ഓനെന്നൊരു ചുക്കും പഠിച്ചിട്ടില്ല. പഠിക്കേണ്ടത് എന്താണ്? അള്ളാഹു ഉണ്ടെന്ന് അവൻ പഠിക്കണം, അള്ളാഹിന്റെ കുതിരത്ത് പഠിക്കണം, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ പഠിക്കണം, അല്ലേ? വിശ്വാസം രൂഢമൂലമാകണം. ആ വിശ്വാസമാണ് പ്രവാചകൻ ആദ്യം ഉണ്ടാക്കിയത്. അള്ളാഹിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ തഅല്ലമനൽ ഈമാൻ, നബി ഞങ്ങൾക്ക് ഈമാൻ പഠിപ്പിച്ചു തന്നു. ഖബ്ല അൻ നതഅല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ച് നൽകുന്നതിന് മുമ്പ് ഈമാൻ പഠിപ്പിച്ചു തന്നു എന്നാ. അപ്പൊ ഈമാൻ അത് ശരിയാവണം. അരയിലൊരു ഏലസ്, ഏ മനസ്സിൽ കുറെ മഹാന്മാര്, ഏ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ യൂട്യൂബിൽ കുറെ തൊപ്പിട്ട് ഇറങ്ങിയ അല്ലെങ്കിൽ തട്ടിട്ട് ഇറങ്ങിയ കുറേ ആൾക്കാരുടെ വീഡിയോ ലൈവും കണ്ടിങ്ങനെ ഇരിക്കുക, എന്നിട്ട് അവരങ്ങനെ പ്രാർത്ഥിക്കുക, എന്നിട്ട് അതിനെങ്ങനെ ആമീൻ പറയാ. ഓ എന്തോ ഒരു നിർവൃതി, വല്ലാത്തൊരു സുഖം. അത് ശൈത്താണ്ടാക്കണ സുഖമാണ്. എന്താ ദീന്? അള്ളാഹുവിൽ തവക്കുലാക്ക, തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വഇദാ സഅൽത ഫസ്അലില്ലാഹ് വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്. അല്ലാഹുവിൽ തവക്കുലാക്ക, ചോദിക്കണമെങ്കിൽ അള്ളാഹിനോട് ചോദിക്കുക, പ്രാർത്ഥിക്കണമെങ്കിൽ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. ഈ ഹൃദയത്തിനകത്ത് അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും അവരടിമകൾ എന്നുള്ള നിലക്ക്, പടപ്പുകൾ എന്നുള്ള നിലക്ക് അവർക്ക് ഉള്ളതായി കഴിവുണ്ടെന്നല്ലാണ്ട് പടച്ചോന്റെ സ്ഥാനത്തേക്ക്, പടച്ചോനിൽ നമ്മൾ ആശ്രയിക്കുന്ന പോലെ ആശ്രയിക്കാൻ, പടച്ചോനെ വിശ്വസിക്കുന്ന പോലെ വിശ്വസിക്കാൻ ഒരാൾക്കും പറ്റൂല. അള്ളാന്റെ റസൂല് പോലും. ആരാ അള്ളാന്റെ റസൂല്?
സുഹൃത്തുക്കളെ, ഒന്നും വേണ്ട, നിങ്ങൾക്കറിയില്ലേ, മദീനത്തൊരു ജൂത സ്ത്രീ വിഷം കലർത്തിയ മാംസം വെച്ച് സൽക്കരിച്ചിട്ട് നബിക്ക് മനസ്സിലായില്ല, അള്ളാന്റെ റസൂൽ മനസ്സിലായില്ലാന്ന്. ഈ കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ജാറങ്ങളിലേക്ക് ആളുകൾ പോണെന്തിനറിയോ? ആ ഖബറിൽ ഉള്ള മനുഷ്യൻ നമ്മുടെ ആവശ്യങ്ങൾ അറിയും, ചോദിച്ചാൽ കേൾക്കും, ഉത്തരം നൽകും, പടച്ചോനോട് നമുക്ക് വേണ്ടി ശുപാർശ പറയും. ഇതന്നെയല്ലേ മക്ക മുശ്രിക്കുകളും പറഞ്ഞ് അള്ളാഹിലേക്ക് അടുപ്പിക്കാനാ വിളിക്കുന്നത് എന്ന്, ശുപാർശകരായിട്ടാ വിളിക്കുന്നത് എന്ന്. പക്ഷെ അവർ ചോദിച്ചത് എന്താണ്? അള്ളാഹിനോട് ചോദിക്കുന്ന ചോദ്യമാണ് അവർ ലാത്തയോടും ഉസ്സയോടും ചോദിച്ചത്. ശിർക്കിലേക്ക് പോവാണ് ഉമ്മത്ത്, ശിർക്കിലേക്ക് പോകുമെന്ന് റസൂലുള്ള പ്രവചിച്ചിട്ടുണ്ട്. അത് പച്ചയായി നടക്കാണ്. മദീനയിലേക്ക് പോയിട്ട് ഉംറ ഗ്രൂപ്പിനെയും കൊണ്ട് മദീന പള്ളിയുടെ ഓരത്ത് നിന്നിട്ട് പ്രാർത്ഥിക്കാണ്, അങ്ങയോട് കരഞ്ഞു ചോദിച്ചാൽ അങ്ങ് പുറത്തു തരില്ലേ? ആര് പറഞ്ഞു പുറത്തു തരും? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ ആരാണ് നിന്റെ പാപം പൊറുക്കാനുള്ളത്? ഖുർആനിലെ ആറായിരത്തി ചില്ലാൻ ആയത്തില്ലേ? അല്ലല്ലാത്ത ആരോടെങ്കിലും വല്ലതും ചോദിക്കാൻ ആ ആറായിരത്തി ചില്ലാനം ആയത്തുകളിൽ എവിടെയെങ്കിലും പരാമർശമുണ്ടോ? അള്ളാന്റെ റസൂൽ മാതൃകയല്ലേ? നബി അള്ളാഹിനോടല്ലാതെ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? സ്വഹാബത്ത് ചോദിച്ചിട്ടുണ്ടോ? ബദർ കഴിഞ്ഞിട്ടല്ലേ ഉഹുദ് കഴിഞ്ഞത്? ഉഹുദിൽ പ്രയാസമുണ്ടായില്ലേ? ബദരീങ്ങളെ വിളിച്ചോ? ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സഹായിക്കണേ. ഇടതേട്ടം നടത്തിയോ? ഇല്ലല്ലോ. അപ്പൊ എവിടുന്നാ അതിനൊക്കെ തെളിവ്? എവിടുന്നാ തെളിവ്? പഠിച്ചു നോക്കി. ഇതെടുക്കത്തറിയോ? ഷിയാക്കളിലേക്ക്. ഓലാണ് ഇസ്ലാമില് ഇസ്ലാമിന്റെ പേരില് ഖബർ കെട്ടിപ്പൊക്കലും ഏ ഖബർ പൂജയും ഏ ഖബറാളിയോട് ആരാധിക്കലും ജന്മദിനം ആഘോഷിക്കലും ഒക്കെ തുടങ്ങിയത് ഓല. ഇസ്ലാമിന് പാരമ്പര്യമില്ലാതെ. മക്ക ഫത്ഹായപ്പോ റസൂലുള്ളാഹി അലി ഇബ്നു അബി ത്വാലിബിന്റെ കയ്യിൽ കുന്തം കൊടുത്തിട്ട് പറഞ്ഞു, ഒരു ചാണിന് മീതെയുള്ള മുഴുവൻ ഖബറുകളും തട്ടി നിരപ്പാക്കണം. മദീന പള്ളിയുടെ പിൻസൈഡിൽ ബഖീഉൽ ഗർഖദുണ്ട്, ഒറ്റ ഖബറോട് കെട്ടിപ്പൊക്കിയില്ല. അള്ളാന്റെ റസൂലിന്റെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല. അവിടെ സന്ദർശിച്ച് സലാം പറഞ്ഞ് പോകാന്നല്ലാതെ അവിടെ ആവശ്യങ്ങൾ പറയലില്ല, നബിയോട് പ്രാർത്ഥിക്കലില്ല. ലാ തജ്അൽ ഖബരി വസന യുഅബദ്, എന്റെ ഖബറിനെ നിങ്ങൾ ആരാധനാ കേന്ദ്രമാക്കരുത്. അല്ലേ? ഉമർ ഭരിക്കുമ്പോ അബൂബക്കർ ഖബറിലാണ്, ഉസ്മാൻ ഭരിക്കുമ്പോ ഉമർ ഖബറിലാണ്. അവരാരും അവരാരും മഹാന്മാരല്ലേ? അല്ലേ? ഉമർ മഹാനല്ലേ? അബൂബക്കർ മഹാനല്ലേ? അവരാരും ഖബറിങ്ങ പോയിട്ട് ചോദിച്ചിട്ടില്ല. എന്നാ മുസ്ലിം ഉമ്മത്ത് ഖബറിങ്ങ പോയിട്ട് ചോദിക്കണ ചോദ്യം യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഇഷ്ടം പോലെ കിട്ടും.
പടപ്പുകളെ പിടിച്ചിട്ട് പടച്ചോനാക്കിയിട്ട് വലിയ ബിസിനസ് നടത്തുന്ന ആൾക്കാര്, പട്ടിണി പാവങ്ങളെ, സാധാരണക്കാരായ ആൾക്കാരെ അള്ളാഹുവിൽ നിന്ന് പടപ്പുകളിലേക്ക് കൊണ്ടുപോവുകയാണ് ഇവിടുത്തെ പണ്ഡിതന്മാർ. അതുകൊണ്ട് കുറ്റം പറയാണ് എന്നാ ചില ആൾക്കാർ പറയാ. കുറ്റം പറയല്ല സഹോദരന്മാരെ, ഞമ്മളെ ഖബറും ഞമ്മളെ പരലോകും ഞമ്മക്ക് സേഫ് ആകണമെങ്കിൽ ഈ ഹൃദയത്തിനകത്ത് അള്ളയല്ലാത്ത ഒരാളുണ്ടാകാൻ പാടില്ല. എന്തേ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ എല്ലാവരും ഹൃദയം ഞാൻ കാണുന്ന മൊയ്തീൻ ശേഖരനെ കുറിച്ചാണ് പറഞ്ഞുണ്ടാക്കിയത് അല്ലേ? മാലയിലെ വരിയല്ലേ അത്, അല്ലേ? എന്ത് പ്രയാസമുണ്ടായാലും നീ വിളിച്ചോ യാ അഹ്ല ബദ്രി ശുഹദാ, ബദറിൽ പങ്കെടുത്ത ബദരീങ്ങളെ ശുഹദാക്കളെ എന്ന് നീട്ടി വിളിച്ചോ. ഇതല്ലേ മാലയിലുള്ളത്? പണ്ഡിതന്മാർ പച്ചക്ക് പ്രസംഗിച്ചിട്ടില്ലേ? അള്ളാനെ മാത്രം ആരാധിക്കുക എന്നത് ഇബ്ലീസിന്റെ ആശയമാണെന്ന് പറഞ്ഞിട്ടില്ലേ? ശരിയായ ഇസ്ലാമിന്റെ ആശയത്തെ ഇബ്ലീസിന്റെ ആശയമാക്കി മാറ്റിയിട്ടില്ലേ? നോളജ് സിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ പ്രയാസമുണ്ടായപ്പോൾ ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു, സഹായം തേടി, ഇടതേട്ടം നടത്തി എന്ന് പറഞ്ഞത് സാക്ഷാൽ കാന്തപുരത്തിന്റെ മകൻ അസ്ഹരി അല്ലേ? എന്താ അത് കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ മനസ്സിലാക്കേണ്ടത്? സ്ഥാപനം പടുത്തുയർത്തുമ്പോൾ പ്രയാസമുണ്ടായപ്പോൾ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന്. വിശുദ്ധ ഖുർആനിലോ പ്രവാചകന്റെ ഹദീസിലോ ബദരീങ്ങളെ വിളിച്ചൊരു പ്രാർത്ഥനയുണ്ടോ? ആർക്കും മനസ്സിലാവൂലേ ഇത്? ആർക്കും പരിശോധിച്ചുകൂടെ ഇത്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും കുത്തകയാണോ? ഖുർആനിന്റെ പരിഭാഷ ധാരാളമുണ്ട്, പരിശോധിച്ച് നോക്കാലോ. എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. മാത്രമല്ല, ഓലൊക്കെ മഹാന്മാരല്ലേ? ആണെങ്കിൽ ആണെങ്കിൽ അവരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്നാണോ? ലോകത്തെ ഏറ്റവും വലിയ മഹാന്മാരാരാ? നബിമാരാണ്. ആ നബിമാർ വന്നത് എന്തിനാ? അള്ളാഹിനെ ആരാധിക്കണം പറയാനാ. മുഅ്ജിസത്ത് കറാമത്ത് കൊണ്ട് അവരെ വിളിക്കാൻ അവർ പറഞ്ഞിട്ടില്ല. മുഅ്ജിസത്തും കറാമത്തും ഒക്കെ അള്ളാന്റെ കുദ്റത്താ തെളിയിക്കുന്നത് അല്ലേ? അല്ലേ? മൂസ വടിയിട്ട് പാമ്പായി. ഏ സാഹിരിങ്ങളുടെ കയറും വടിയൊക്കെ തിന്ന് തീർത്ത് തിരിച്ചു വന്നപ്പോ സാഹിറുകളെല്ലാം സുജൂദിൽ വീണിട്ട് പറഞ്ഞെന്താ? ആമന്നാ ബിറബ്ബി ഹാറൂന വ മൂസ. ഹാറൂന്റെയും മൂസന്റെയും പടച്ചോനെ നിന്നിൽ ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു. മുഅ്ജിസത്ത് അള്ളാഹുവിലേക്കുള്ള ക്ഷണമാണ്. അല്ലാതെ മുഅ്ജിസത്ത് ആരിലൂടെയാണോ പ്രകടിപ്പിച്ചത് ആ നബിയെ ആരാധിക്കാമെന്നല്ല അതിലുള്ളത്. അള്ളാഹു റസൂൽ ഇങ്ങനെ കയറി വരുമ്പോ നാളത്തത് അറിയുന്നൊരു നബി ഞങ്ങളെ കൂട്ടത്തിലുണ്ട് പാട്ടുപാടിയപ്പോ റസൂൽ പറഞ്ഞു, ഇനി പാടരുത്. ക്രിസ്ത്യാനികൾ ഈസാ നബിയെ പുകഴ്ത്തി ദൈവമാക്കിയതുപോലെ നിങ്ങൾ എന്നെ ആക്കരുത്. ഇസ്ലാമിന്റെ പ്രത്യേകത എന്താ നിങ്ങൾ എഴുതി വെച്ചോളി. ഇസ്ലാം അത് പുൽകിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തിൽ പടച്ച റബ്ബല്ലാത്ത മറ്റൊരാളും ഇല്ല. അതാണ് അവന്റെ ആരാധനകളും പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും എല്ലാം അവനിലാണ്. ഏത് വിപത്തിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടിലും എനിക്കെന്റെ പടച്ചോണ്ട് എന്നാണ് അല്ലേ? കല്ലാ മഇ റബ്ബി സയഹദീൻ. ചെങ്കടലിന്റെ മുമ്പിൽ വെച്ചിട്ട് മൂസാ നബി എൻ്റെ കൂടെ എൻ്റെ പടച്ചോണ്ട്, ചരടുണ്ട്, പേടിച്ചണ്ടാന്നല്ല. മൻ തഅല്ലഖ തമീമ ഫഖദ് അശ്റക, ചരട് കെട്ടിയവൻ മുശ്രിക്കായി പോയി. അള്ളാഹ്ക്ക് പുറമെ മറ്റുള്ളവർക്ക് ബലിയർപ്പിച്ചാൽ മൻ ദബഹ ലിഗൈരില്ലാ ഫഖദ് കഫറ ഔ അശ്റക, അവൻ കാഫിറായി അല്ലെങ്കിൽ അവൻ മുശ്രിക്കായി. എന്തേ? അതൊക്കെ വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമാണ്. വിശ്വാസത്തിൽ ഒരു ഒരു കളം കൊണ്ടാൻ പാടില്ല. കൃത്യമായ തൗഹീദ് അത് പുൽകിക്കൊണ്ടായിരിക്കണം സഹോദരന്മാരെ. കാരണം എല്ലാം നിയന്ത്രിക്കുന്ന, എല്ലാം അറിയുന്ന, എല്ലാറ്റിനും കഴിവുള്ളവനായ പടച്ചോ ഉണ്ടാവുമ്പോൾ പിന്നെ അതിന് പകരം വെക്കാൻ ആരാ സഹോദരന്മാരവിടെ ഉള്ളത്? പടച്ചോന് പകരം വെക്കാൻ ആരാ അവിടെ ഉള്ളത്? ഞാൻ ചോദിക്കുകയാണ്. രോഗമായി, മാനസികമായി, ഏ വെളിവില്ലാതെ, ഏ വസ്ത്രം ധരിച്ചിട്ടുണ്ടോന്ന് പോലും അറിയാതെ തെരുവിലൂടെ നടന്ന ആൾക്കാർ മരിച്ചുമ്പോ പെട്ടെന്ന് പടച്ചോനാകുക അല്ലേ? എന്നിട്ട് ഫ്ലൈറ്റ് ആകാശത്ത് ഫ്ലൈറ്റ് പ്രയാസത്തിലാവുമ്പോൾ അയാൾ വന്ന് ദിശ കാണിക്കുക. കടലില് കപ്പൽ നിൽക്കുമ്പോൾ ഏ അയാൾ വന്നിട്ട് കപ്പലിന്റെ എഞ്ചിൻ അടിക്കുക. യാത്രയിൽ പെട്രോൾ തീർന്നു പോകുമ്പോ അയാൾ വന്നിട്ട് പെട്രോൾ നിറച്ചു കൊടുക്കുക അല്ലേ? മരിച്ചുപോയ ആളെ വരെ നീച്ചാ നീച്ച വിളിച്ച് നീപ്പിച്ചിട്ട് വീട്ടിൽ പറഞ്ഞേ, ഇവിടെ എങ്ങനെ മരിച്ചെടുക്കുക. ഇതൊക്കെ വെളിവുള്ള മനുഷ്യന്മാരോടാണോ ഈ പറയുന്നത്? ചിന്തയും വിവേകവും ബുദ്ധിയുമുള്ള നന്നായി അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടുള്ള മനുഷ്യന്മാര് എങ്ങനെ ഇതൊക്കെ വിശ്വസിക്കണത്? അതുകൊണ്ട് സുഹൃത്തുക്കളെ, കുറച്ചൊക്കെ അന്തമുള്ളവന്, ചിന്തയുള്ളവന്, ആലോചനയുള്ളവന്, പരലോകബോധമുള്ളവന്, മരിച്ചാൽ എനിക്ക് സ്വർഗം വേണമെന്ന് വാശിയുള്ളവന് ഇത്തരം ശിർക്കൻ ആചാരങ്ങളിലേക്ക്, ഇത്തരം വിവരക്കേടുകളിലേക്ക്, ഇത്തരം വിടുവായിത്തരങ്ങളിലേക്ക്, ഇത്തരം മാർക്കറ്റിങ്ങിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട പുരോഹിത കൂട്ടങ്ങളുടെ ഇത്തരം ആക്ഷ ഇത്തരം ആശയങ്ങളിലേക്ക് പോകൂല, പോകൂല. ഒരു ഉസ്താദും വരൂല നമ്മളെ സഹായിക്കാൻ, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മളെ വിശ്വാസം നമ്മളെ മാത്രം അജണ്ടയാണ്. അതിലൊരു കളങ്കം ഉണ്ടാവാറ്, ഒരു ശിർക്കുണ്ടാവാറ്. ചില ആൾക്കാർക്ക് ഇങ്ങനെയുണ്ട്, ഇത് വല്ല സാധ ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ വല്ലതും മറന്നു വെച്ച് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് നടക്കൂല തന്നെ. എന്നിട്ട് ഈ പ്രോപ്പറായിട്ട് ഇറങ്ങിപ്പോയതൊക്കെ നടന്നിണോ? കന്നിമൂലയിൽ ടോയ്ലറ്റ് വെച്ചാൽ ആകെ പ്രശ്നമാണ്. എന്നിട്ട് ഈ പ്രളയം ഉണ്ടായപ്പോൾ കന്നിമൂലയിൽ ടോയ്ലറ്റ് മാറ്റിയ വീടൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കായിരുന്നു, ബാക്കി മാത്രം മുങ്ങി. ഇതൊക്കെ ആരുടെ വിശ്വാസമാണ് സഹോദരന്മാരെ? ഏ ഒരു മിങ്കിൾ സൊസൈറ്റിയിൽ ജീവിച്ചപ്പോ നമ്മള് ഏ മുസ്ലിങ്ങള് അപ്പുറത്ത് നിന്ന് കടമെടുത്ത ഒരുപാട് ആചാരങ്ങളും വിശ്വാസങ്ങളും ഏ പൂജകളുമൊക്കെ ആയിട്ടാണ് ഇന്ന് ആൾക്കാർ നടക്കുന്നത്.
വ്യാഴാഴ്ചയും ബുധനാഴ്ചയും ഏ തിങ്കളാഴ്ചയും പലയിടങ്ങളിലും പൂജയുടെ ദിവസമാണ്. എന്നിട്ട് ഓട്ടോ എടുത്ത് അങ്ങോട്ട് പോവാ, കിലോമീറ്റർക്ക് സഞ്ചരിക്കുക. എന്താ അവിടെ? അവിടുത്തെ ഉസ്താദിന് സിദ്ധിയുണ്ട്. ഇവിടെ അല്ലേ ഒരു ജിന്നുമ്മ പണം ഇരട്ടിപ്പിച്ച് കൊടുത്ത ഒരാളെ അല്ലേ, അഞ്ഞൂറ്റി ചില്ലാനറ്റ പവൻ സ്വർണം ഇരട്ടിച്ചു കൊടു ഇരട്ടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അവസാനൊരു പൂജ ഉണ്ട്. അന്ന് വീട്ടിൽ ആരും ഉണ്ടാകാൻ പാടില്ല. ആ പൂജ കഴിഞ്ഞോട് മൂപ്പരോട് പോയതാ.